ഹായ് ഹലോ അസ്സലാമു അലൈക്കും. paathuslittleworldലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റെസിപ്പി പറയുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രണ്ടുമൂന്ന് ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പച്ചമുളക് ഇതാ നമ്മിത് ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരും, അല്ലെങ്കിൽ പഴുത്തു പോവും, ചീഞ്ഞു പോവും, ഇങ്ങനെയെല്ലാം പെട്ടെന്ന് പച്ചമുളക് ഒരാഴ്ച കൊണ്ട് തന്നെ പോവും. അപ്പം നമ്മൾ ഒരാഴ്ചയല്ല ഒരു മാസം വരെ കേടുകൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മിതാ ഇതുപോലെ മുത്ത് കളഞ്ഞിട്ടാകുമ്പം വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല. വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാണ്ട് ഇതുപോലെ ഒരു ബോക്സിലിട്ട് വെച്ച് അടച്ച് വെച്ചാൽ നമുക്കൊരു മാസം വരെ അല്ല ഒരു 2 മാസം വരെ ഒന്നും ഇത് പച്ചമുളക് ചീഞ്ഞു പോയി ഒന്നും ആവില്ല, ഫ്രഷായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോക്സിലിട്ട് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വേസ്റ്റാക്കി കളഞ്ഞ ഈ പച്ചമുളകിൻ്റെ തണ്ട് ഇത് വെറുതെ കളയണ്ട, ഇതിനെക്കൊണ്ട് നമുക്കൊരു ആവശ്യമുണ്ട്. ഇത് ഞാനൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കുപ്പിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പം ഒരു ഓവർനൈറ്റ് അങ്ങനെ തന്നെ വെക്കുക. ഇതൊക്കെ നമ്മൾ വെറുതെ കളയുന്നത് അവിടെ എടുത്ത് വെച്ചാൽ അത് നമുക്ക് പിന്നീട് ഒരു ഉപകാരപ്പെടും. ഇത് വെള്ളത്തിലിട്ട് വെച്ചാൽ ഇപ്പം നമ്മുടെ പച്ചക്കറിക്കോ അതുപോലെ ചെടിക്കെല്ലാം പുഴു വരിച്ചൽ, മുരടിപ്പ് അതിനെല്ലാം ഏറ്റവും നല്ലതാണിത്. അപ്പം നമ്മൾ വെറുതെ ക്യാഷ് കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ നമ്മൾ വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് തന്നെ വേസ്റ്റാക്കി കളയുന്ന സാധനം കൊണ്ട് തന്നെ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. സ്പ്രേൻ്റെ കുപ്പിയില്ലവർ സ്പ്രേൻ്റെ കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഞാൻ സ്പ്രേൻ്റെ കുപ്പിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു കുപ്പിക്ക് മൂടിക്ക് ഹോൾസാക്കി കൊടുക്കിയതിന്. അങ്ങനെ നമ്മൾ മുരടിച്ച ചെടിക്കും അതുപോലെ തന്നെ പച്ചക്കറിക്കോ പച്ചമുളകിൻ്റെ തൈക്ക് ഏതിന് വേണമെങ്കിൽ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കെല്ലാം ഇതെന്തായാലും ഉപകാരപ്പെടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തക്കാളിയെല്ലാം പെട്ടെന്ന് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും ചീഞ്ഞ് പോവും. ഒരാഴ്ച കഴിയുമ്പം തന്നെ ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് പോവലുണ്ട് തക്കാളി. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ ആ മുത്തിന്റെ ഭാഗത്ത് ലേശം ഒന്ന് ഇങ്ങനെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് മതി, കുറച്ച് നമ്മളെ കൈമേലാക്കിയാൽ തന്നെ കുറേ തക്കാളിക്ക് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് എത്ര കിലോ തക്കാളി വേണമെങ്കിലും ഇതുപോലെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാം. നമ്മൾ ഇതുപോലെ പൈസയെല്ലാം കൊടുത്ത് വാങ്ങുന്ന സാധനം കേടായിട്ട് വന്നാൽ പിന്നെ ഭയങ്കര സങ്കടമായിരിക്കും. പൈസ കൊടുത്ത് വാങ്ങുന്നത് എത്ര കുറഞ്ഞ പൈസ ആയാലും കൂടിയ പൈസ ആയാലും നമുക്ക് ചീഞ്ഞ് പോകുമ്പം ഒരു തന്നെയാണ്. അപ്പം തക്കാളിക്കെല്ലാം ഒരു നാൾ നല്ല വിലയുണ്ടായിന്, ഇപ്പം കുറച്ച് കുറവുണ്ട്. അപ്പോൾ അടുത്തൊരു റെസിപ്പിയാണ്, ഒരു ഈവനിങ് സ്നാക്കാണ് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതുപോലെ ബ്രെഡ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ടായി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ആക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ ആക്കാൻ പറ്റും. അധികം സാധനമൊന്നും വേണ്ട, മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ 2 മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. 2 മുട്ട പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മക്കളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമ്മളെ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് വേഗം അവർ സ്കൂൾ വിട്ട് വന്ന പാടിന് വേഗം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് ആരെങ്കിലും വിരുന്ന് വന്നാലോ മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി.
പഞ്ചസാരയും മുട്ടയും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് പാലാണ്. പാല് വേണം നിർബന്ധമില്ല. പാലിന് പകരം ഒരു 3 മുട്ടനെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അഥവാ നിങ്ങളെ വീട്ടിൽ പാലുണ്ടെങ്കിൽ ഇതുപോലെ 2 മുട്ടയും ഒരു കുറച്ച് ഒരുപാട് പാലൊഴിക്കണ്ട, കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര വേണം നിർബന്ധമൊന്നുമില്ല. മധുരം വേണ്ടുന്നവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു ജാറിലേക്ക് ഒരു 2-3 ബ്രെഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മിൽമ നെയ്യ് വേണമെങ്കിൽ മിൽമ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ആ എണ്ണ നല്ലോണം ചൂടായ ശേഷം അതിലേക്ക് ഈ ബ്രെഡ് ഈ മുട്ട മിക്സിൽ ആദ്യം മുക്കിയിട്ടാകുമ്പം പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തിട്ടാകുമ്പം നമുക്ക് ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. ചൂടോടെ കഴിക്കാനും ഇതും കട്ടൻ ചായയും മതി, അടിപൊളിയാണ്. മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാവും. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സാധനങ്ങളും വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് സമയവും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ആരും വിരുന്നെല്ലാം വന്നാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതുപോലത്തെ വലിയൊരു പാത്രം എടുത്താൽ തന്നെ അതിലൊരു 5-6 ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്നാവുകയും ചെയ്യും. ഒരുപാട് എന്നാൽ നമുക്ക് ടൈം വേസ്റ്റാക്കും വേണ്ട, പെട്ടെന്ന് ആയി കിട്ടും രണ്ടോട്ടം ഇടുമ്പം തന്നെ. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യണം. ഞാൻ വീഡിയോയിൽ ഒരുപാട് പിന്നെ റെസിപ്പിയും അതുപോലെ തന്നെ ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഇതൊരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറ്റേ ഭാഗം കൂടിയും ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമുക്കിതിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനൊന്നും കഴിയില്ല, പെട്ടെന്ന് ആയി കിട്ടുന്നതല്ല, പിന്നെ അടിയിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.